ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കപ്പയും ബീഫും ആണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കപ്പയും ബീഫും. നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കില്ലേ, ആ ഒരു ടേസ്റ്റിൽ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കപ്പയും പിന്നെ അതുപോലെ നാട്ടിൽ നിന്ന് കൊടുന്നിട്ടുള്ള നല്ല ബീഫും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ കപ്പയും ബീഫും തന്നെ റെഡിയാക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പ്രഷർ കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ബീഫ് കഴുകി വൃത്തിയാക്കിയത് ഏകദേശം 1/2 കിലോ ഉണ്ടാവും കേട്ടോ. അതിൻ്റെ കുറച്ച് എല്ലും കുറച്ച് നെയ്യും ഒക്കെ കൂടിയിട്ടുണ്ടാകുമ്പോൾ അതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ നമുക്ക് സവോള, ഞാനിപ്പോൾ 2 സവോളയാണ് എടുത്തിട്ടുള്ളത്. അത് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് ചതച്ചതൊരു 2 ടേബിൾ സ്പൂൺ. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, നല്ല പെരിഞ്ജീരകത്തിൻ്റെ പൊടി, പിന്നെ ബീഫ് മസാല, പിന്നെ വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അതും കൂടെ ചേർത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്പി കൊടുക്കുക. ഇതിൻ്റെ അളവുകളും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് പ്രഷർ കുക്കർ അടച്ച് വെച്ചിട്ട് വേവിക്കാം. വെള്ളം തീരെ ഒഴിച്ചു കൊടുത്തിട്ടില്ല. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് കപ്പയും വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഏകദേശം ഒരു 750 ഗ്രാം കപ്പയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഫ്രോസൺ കപ്പയാണ് കേട്ടോ. അതെടുത്തിട്ട് കുറച്ചധികം വെള്ളം വെച്ചിട്ട് കപ്പ ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് ഞാനിപ്പോൾ ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ സ്റ്റൗവിൽ വെച്ചിട്ടാണ് വേവിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്രഷർ കുക്കറിൽ ഇട്ടിട്ടും വേവിക്കാം കേട്ടോ. അപ്പോൾ ഒരു 2-3 വിസിലടിച്ചാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമ്മൾ ബീഫ് എന്തായി നോക്കാം. ബീഫ് വിസിലൊക്കെ പോയിട്ട് റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. നമ്മളെ ബീഫ് ഒന്ന് ഇളക്കി നോക്കട്ടെ. വെള്ളം ഒന്നും ഇല്ല കേട്ടോ. വെള്ളം ഫുള്ളായിട്ട് വറ്റി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ തീരെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല. ബീഫിൽ നിന്ന് വരുന്ന കുറച്ച് വെള്ളത്തിൽ തന്നെയാണ് വെന്തിട്ടുണ്ടായിരുന്നത്. നോക്കിയപ്പോൾ ഇപ്പോൾ ബീഫ് വെന്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുക. ഇനിയിപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങൾ പച്ചവെള്ളം ഒഴിക്കേണ്ട, തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഏകദേശം 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്നും കൂടെ നമുക്ക് പ്രഷർ കുക്കർ ഓൺ പിന്നെ അടച്ചിട്ട് ബീഫ് ഒന്നും കൂടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ആ സമയത്ത് നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാനിപ്പോൾ ചെറിയൊരു സവാള ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് വേപ്പിലയും ചേർത്തിട്ടുണ്ട്. നിങ്ങളതിൽ ചോന്നുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്താൽ മതിയിട്ട്, അതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. എൻ്റെ കയ്യിലിപ്പോൾ ചോന്നുള്ളി ഉണ്ടായിരുന്നില്ല. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക. ഏകദേശം 1 കപ്പ് തേങ്ങ ഉണ്ടായിരുന്നു. 1 കപ്പ് തേങ്ങ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ബ്രൗൺ കളറ് ആവുന്നത് വരെ ഒന്ന് പിന്നെ വറുത്തെടുക്കണം കേട്ടോ. നമ്മൾ തീ വെക്കുമ്പോൾ ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ 1 ടീസ്പൂണ് പെരിഞ്ജീരകവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നല്ലോണം ബ്രൗൺ കളർ ആവണ വരെ നമുക്ക് മൊരിയിച്ചിട്ട് മാറ്റി വെക്കാം തേങ്ങ.
തേങ്ങ ഇപ്പോൾ വറുത്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കത് മാറ്റി വെക്കാം. അതിന് ഇനി നമുക്ക് നമ്മുടെ ബീഫൊക്കെ വെന്തിട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ട് പ്രഷർ കുക്കറിൽ. അത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കി നോക്കാം. പിന്നെ കപ്പയും വെന്തിട്ടുണ്ട്. അത് ഞാൻ ഊറ്റിയിട്ട് ഒരു സ്ട്രെയിനറിൽ മാറ്റിയിട്ട് അതും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, എല്ലാം കൂടിയിട്ട് ഒരു മിക്സിങ്ങിൻ്റെ പണിയുള്ളൂ. നമ്മൾ കപ്പ ഇപ്പം റെഡി അല്ല, ബീഫ് ഇപ്പം നന്നായിട്ട് വെന്തിരിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള കപ്പ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് എല്ലാം കൂടിയിട്ട് മിക്സായിട്ട് നല്ല ഇതായിട്ട് കിട്ടുള്ളൂ. ആ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. കുറച്ച് കഷ്ണങ്ങളൊക്കെ അങ്ങനെ തന്നെ കിടന്നോട്ടെ, ബാക്കിയുള്ളത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഒന്ന് ഉടച്ചു കൊടുക്കുക. നന്നായിട്ട് ഇത് ഉടഞ്ഞ് നല്ല റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് പിന്നെ ലാസ്റ്റ് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ നമ്മുടെ തേങ്ങയുടെ കൂട്ട്, തേങ്ങ വറുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഈ തേങ്ങയും കൂടെ ലാസ്റ്റ് ചേർക്കുമ്പോഴേ നല്ലൊരു ടേസ്റ്റാണ് ഈ കപ്പ ബീഫിനും കൂടിയിട്ടുണ്ടാവുക. അപ്പോൾ നന്നായിട്ട് റെഡി ആയിട്ട് ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കി നോക്കണം കേട്ടോ. ലാസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അവസാനം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചെറിയൊരു തല പൊട്ടുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഒരു വിളമ്പണ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഒരു പ്ലേറ്റ് വെച്ചിട്ട് അതിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ബീഫും കപ്പയായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇനി അതിൻ്റെ മേലെ നമുക്ക് കുറച്ച് ഉള്ളി ഉണ്ടല്ലോ, സവാള അരിഞ്ഞതൊന്ന് വെതറി കൊടുക്കുക. നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ പിന്നെ ഇലയിലൊക്കെ പൊതിഞ്ഞിട്ടല്ലേ കിട്ടുക. അപ്പോൾ അതിൻ്റെ മേലെ ഇതുണ്ടാവും, ഉള്ളിയൊക്കെ അരിഞ്ഞതുണ്ടാവും. അപ്പോൾ നിങ്ങൾ അങ്ങനെയും കൂടെ ചെയ്തിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.